കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെ വനത്തിനുള്ളിലൂടെ പോകുന്ന പതിനഞ്ച് കിലോമീറ്റർ ദൂരം വനമല്ലെന്ന് ഡീ റിസർവ് ചെയ്തിട്ടുള്ള തിരുവിതാംകൂർ സർക്കാരിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഉത്തരവ് പുറത്ത്. തിരുവിതാംകൂർ സർക്കാരിന് വേണ്ടി ദിവാൻ സി പി രാമസ്വാമി അയ്യരാണ് ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇത് മറച്ചുവെച്ചാണ് additional chief secretary chief secretary വിളിച്ച യോഗത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെ വനത്തിനുള്ളിലൂടെ പോകുന്ന പതിനഞ്ച് കിലോമീറ്റർ ദൂരം വനമല്ലെന്ന് ഡീ റിസർവ് ചെയ്തുള്ള തിരുവിതാംകൂർ സർക്കാരിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഉത്തരവ് പുറത്ത്. തിരുവിതാംകൂർ സർക്കാരിന് വേണ്ടി ദിവാൻ സി പി രാമസ്വാമി അയ്യരാണ് ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇത് മറച്ചുവെച്ചാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ഇത്തരമൊരു ഉത്തരവ് ഇല്ലെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ദേശീയപാത വികസനത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ കോടതി തടഞ്ഞത്. അനുവദിച്ചതിലേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നെങ്കിൽ അത് നിർത്താൻ ചീഫ് സെക്രട്ടറി നടപടിയെടുക്കണമെന്നാണ് ഉത്തരവ്. റോഡിന്റെ ഇരുവശവും റിസർവ് വനമാണെന്ന സർക്കാർ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംബന്ധിച്ച് കോടതിയിൽ ഹർജി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ മൂന്നാറിലേക്കുള്ള പഴയ രാജപാത ഒലിച്ചുപോയപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവാണ് നേര്യമംഗലം വാളറ Adimaly വഴി മൂന്നാറിലേക്ക് പുതിയ റോഡുണ്ടാക്കിയത്. വാഹനങ്ങൾ കുറവായതിനാൽ മുപ്പതടി വീതിയിലാണ് റോഡ് നിർമ്മിച്ചതെങ്കിലും റോഡിനു വേണ്ടി പതിനഞ്ച് കിലോമീറ്റർ ദൂരം നൂറടി വീതിയിൽ സ്ഥലം ഒഴിച്ചിട്ടിരുന്നു. കാലക്രമത്തിൽ ഇത് വനഭൂമി പോലെയാവുകയും വനമാണെന്ന് വനം വകുപ്പ് കണക്കാക്കുകയും ചെയ്തു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായി ഈ റോഡ് പത്ത് മീറ്റർ വീതിയിൽ ടാർ ചെയ്ത് വികസിപ്പിക്കാനുള്ള നീക്കമാണ് വനം വകുപ്പിന്റെ എതിർപ്പ് മൂലം തടസ്സപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ നിലവിലുള്ള റോഡിന്റെ മധ്യഭാഗത്ത് നിന്ന് ഇരുവശത്തേക്കും അമ്പതടി വീതിയിൽ റോഡ് വികസനത്തിന് പുറമ്പോക്ക് ഭൂമിയുണ്ടെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. പിന്നീട് പൊതുതാൽപര്യ ഹർജിയിൽ സർക്കാരിനോട് സത്യവാങ്മൂലം നൽകാൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇത് പുറമ്പോക്കാണെന്ന് യോഗ തീരുമാനമായി മിനിറ്റ്സ് ചെയ്തു. എന്നാൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇത് വനമാണെന്നും ഡീ റിസർവ് ചെയ്ത ഉത്തരവില്ലെന്നുമാണ് സത്യവാങ്മൂലം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഉത്തരവ്. News bureau, Adimaly.